നോക്കൂ, hafiz നഈമി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിൻ്റെ വിയോഗം അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം വലിയ സങ്കടങ്ങളും പ്രയാസങ്ങളുമാണ് ഉണ്ടാക്കിയത്. hafiz നഈമിയെക്കുറിച്ച് അദ്ദേഹവുമായി അടുത്ത സുഹൃത്തുക്കൾ പങ്കുവെക്കുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹം അവർക്ക് എത്രത്തോളം വേണ്ടപ്പെട്ടവരായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാൻ സാധിക്കും. നോക്കൂ, കഴിഞ്ഞ ദിവസം hafiz നഈമി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന്റെ കൂട്ടുകാരനായ ഫഹദ് ഫൈസി അത്തോളി ഒരു ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ വിവരിക്കുകയുണ്ടായി. ആ ചിത്രം കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോകും. അത്രമേൽ വേദനയുണ്ടാക്കിയ പ്രയാസപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഇതായിരുന്നു ആ ചിത്രം. ഈ ചിത്രത്തോടൊപ്പം അദ്ദേഹം പങ്കുവച്ച കുറിപ്പിങ്ങനെയാണ്: വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് ബസ്സും പിടിച്ചു വന്നതാണ് ഓൻ. എത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. രാത്രി 1 മണിക്ക് എന്നെയും കൂട്ടി നയീമിൻ്റെ ഖബറിനരികിൽ ചെന്ന് ഒരുപാട് കരഞ്ഞു. ഖബറിൽ ഓൻ്റെ ആദ്യ രാത്രിയാണെന്ന് ആലോചിക്കുമ്പോൾ ഒരു വിങ്ങൽ. എന്തായിരിക്കും റബ്ബേ ഓൻ്റെ അവസ്ഥ? നീ രക്ഷ കൊടുക്കണേ പടച്ചോനെ. ഈ ചിത്രം കണ്ടപ്പോൾ വല്ലാതെ വേദനിച്ചു പോയി. കഴിഞ്ഞ ദിവസം അപകടത്തിൽ മരണപ്പെട്ട ഹാഫിളായ നഈം ഫൈസിയുടെ ഖബറിനരികിൽ പൊട്ടിക്കരയുന്ന ഈ ചിത്രം അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഫഹദ് ഫൈസി അത്തോളി അദ്ദേഹം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതാണ്. പുറക്കാട് ജാമിയ ഫുർഖാനിയിൽ നിന്ന് ഖുർആൻ മനഃപ്പാഠമാക്കുകയും പട്ടിക്കാട് ജാമിയ നൂരിയിൽ നിന്നും അടുത്തയാഴ്ച ബിരുദം നേടാനിരിക്കുന്ന നഈം ഫൈസി നിലവിൽ വയനാട് പടിഞ്ഞാറത്തറ ചെന്നലോട് മഹല്ല് ഖത്തീബ് കൂടിയാണ്. ഹാഫിള് നഈമിൻ്റെ മരണവിവരം അറിഞ്ഞ ഉടൻ തന്നെ ബാംഗ്ലൂരിൽ നിന്നും ബസ്സും പിടിച്ചു വന്നതാണ് ഈ സുഹൃത്ത്. നഈമിന് അവസാനമായ ഒരു നോക്ക് കാണാൻ നാട്ടിലേക്ക് എത്തിയപ്പോഴേക്കും രാത്രിയേറെ വൈകിയതിനാൽ നഈമിനെ ഖബറടക്കിയിരുന്നു. തോളത്തെ ബാഗ് പോലും താഴെ വയ്ക്കാതെ രാത്രി 1 മണിക്ക് തന്നെ പള്ളിക്കാട്ടിലേക്ക് നടന്ന് തൻ്റെ ഉറ്റ സുഹൃത്ത് നഈമിൻ്റെ ഖബറിനരികിൽ ചെന്ന് ഒരുപാട് നേരം കരഞ്ഞു പ്രാർത്ഥിച്ചാണ് സുഹൃത്ത് മടങ്ങിയത്. അള്ളാഹുവിൻ്റെ പരിഭാവനമായ ഖുർആൻ മനഃപ്പാഠമാക്കുകയും അടുത്തയാഴ്ച ഫൈസി ബിരുദം നേടാനിരിക്കുകയും ചെയ്യുന്ന നഈം പ്രവാചക പ്രകീർത്തന ഗാനങ്ങൾ പാടി സോഷ്യൽ മീഡിയയിലും താരമാണ്. നഈമിൻ്റെ വേർപാട് വീട്ടുകാർക്കെന്ന പോലെ സഹപാഠികളും വേദനയോടെയാണ് ഓർക്കുന്നത്. വിടരും മുമ്പേ പൊലിഞ്ഞുപോയ നഈം എന്ന ചെറുപ്പക്കാരന്റെ വേർപാടിന്റെ വേദന അതൊരിക്കലും പറയാൻ സാധിക്കില്ല. നോക്കു, തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ബാംഗ്ലൂരിൽ നിന്നും ധൃതി പിടിച്ച് ബസ്സിൽ വന്നതാണ് ആ സഹോദരൻ. പക്ഷെ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആ സഹോദരനെ സാധിച്ചില്ല. അവസാനം തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ അടക്കം ചെയ്ത ആ ഖബറിനരികിൽ വന്നിരിക്കുന്ന ഒരു സഹോദരനെയാണ് നമുക്കിതിൽ കാണുവാൻ സാധിക്കുന്നത്. നോക്കൂ, നഈം ഫൈസിയെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത്, എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ചിത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.